പത്തോ അൻപതോ ആശമാരെ സമരമുഖത്തുള്ളൂ അതും ഒറിജിനലല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയും എന്നാൽ മറുവശത്ത് ഇവിടേക്ക് ഒരു ആശാവർക്കർ പോലും കടന്നു വരാതിരിക്കാനുള്ള സർക്കാർ തല നടപടികൾ എല്ലാ സമയത്തും ഉണ്ടാകാറുണ്ട് ഇന്നലെ വൈകുന്നേരം നമ്മുടെ സമരയാത്ര തിരുവനന്തപുരത്തെ കിഴക്കൂട്ടത്ത് സമാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നു ഗവൺമെന്റ് അടിയന്തിരമായി എൻ എച്ച് എമ്മിന്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇന്ന് രാവിലെ പത്തര മുതൽ നടത്തുന്നു അത് ഓൺലൈനായിട്ടാണ് നടത്തുന്നത് പക്ഷേ എല്ലാ ആളുകളും അവരവരുടെ സെന്ററുകളിൽ പോയിരുന്ന് വേണം ആ ഓൺലൈൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ നമുക്കറിയാം എന്ന് പറഞ്ഞാൽ നെറ്റ് ഉപയോഗിച്ച് എവിടെ ഇരുന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മീറ്റിംഗ് ആണ് പക്ഷെ അവരവരുടെ സെന്ററിൽ പോകണമെന്ന് മാത്രമല്ല അവരവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കണമെന്ന് ആഖ്യാപിച്ച് ഉത്തരവിട്ടിരിക്ക പ്രത്യേക ഉത്തരവ് ഓരോ സെന്ററിൽ നിന്നും കൊടുക്കുകയാണ് എന്നിട്ട് എന്താണ് നമ്മുടെ അനുഭവം ഈ ദിവസം വരെ ഒരൊറ്റ യോഗത്തിന് പോലും ആശാവർക്കർമാർക്ക് സ്വന്തം ആശുപത്രിയിലെ വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടില്ല ആദ്യമായിട്ട് അവർ പറയുകയാണ് ഇന്ന് അവിടെ ചെന്ന് ചെയ്യണമെന്ന് എന്നിട്ട് വടക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു പോലീസ് പറയുന്നത് ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസിന്റെ ഡ്രൈവർമാരെ അവന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു രാത്രിയിലെ ബസ്സുകൾ പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണിത് ഇവിടെ വന്നിരിക്കുന്നത് ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല ഇപ്പോ രാവിലെ ഒരു വിളിക്കുകയാണ് അവർ ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റിയില്ല പക്ഷേ നമുക്ക് നമുക്ക് ഉറപ്പുണ്ട് ഇന്ന് ഇവർക്ക് തടഞ്ഞാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളിൽ വരും നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലപ്പോ കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് പടിഞ്ഞാലും ഇന്നൊരു എം എ ബിന്ദുവോ ഒരു വി കെ സദാനന്ദനോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല കേരളത്തിന് ഏത് തെരുവിച്ചെന്നാലും നമ്മുടെ

ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കിടക്കുന്നു ഈ മഹാറാലിയുടെ ഈ സമരയാത്രയുടെ സമാപനവും ഈ മഹാറാലിയുടെയും അധ്യക്ഷനായിരിക്കുന്നത് എവിടെ പ്രിയപ്പെട്ട വി കെ സദാനന്ദൻ സാറാണ് കേരള ആശാ ഹൃദകർക്ക് നമ്മൾ അവസാനവട്ട ചർച്ചയിൽ ഒരു താൽക്കാലികമായ ഒരു ചെറിയ തുകയെങ്കിലും വർദ്ധിപ്പിച്ചുകൊണ്ട് സമരം അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പടിപടിയായി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു ചെയ്തില്ല എന്ന് മാത്രമല്ല ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് ഇപ്പോൾ ഓണറേറിയ നമ്മൾ നിബന്ധനയുണ്ടായി എന്നുള്ളത് പിൻവലിപ്പിക്കുവാൻ നമ്മൾ ഈ സമരത്തിലൂടെ സാധിച്ചു അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് സർക്കാരിനെ കൊണ്ട് മരവിപ്പിക്കാൻ സാധിച്ചു ആശാവർക്കർമാർക്ക് അന്തത്തായി അവരവരുടെ ഇടങ്ങളിൽ പണിയെടുക്കുവാൻ ഒരു അവസരം ഉണ്ടാക്കി പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോഴും ഗുരുതരമായ ചില നടപടികൾ ഓരോ ദിവസവും എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ എൻ എച്ച് എം ഡയറക്ടർ അറിഞ്ഞിട്ടാണോ ഞങ്ങൾക്ക് സംശയമുണ്ട് ഈ സെക്രട്ടേറിയറ്റ് എഴുതി കൊടുക്കുന്നത് ആ പാവപ്പെട്ട മനുഷ്യരെ കൊണ്ട് ഒപ്പിടിച്ചു പുറത്തിടിയിക്കുന്ന ഉത്തരവുകളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ ജൂൺ അഞ്ചാം തീയതി നമ്മൾ എൻ എച്ച് എം ഡയറക്ടർക്ക് നോട്ടീസ് കൊടുത്തു ഇന്ന് പണിമുടക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതാണ്ട് പതിനഞ്ച് ദിവസം മുമ്പ് കൊടുത്ത ആ നോട്ടീസ് കൈപ്പറ്റിയ ഡയറക്ടറാണ് ഇന്നിവിടെ ഈ ട്രെയിനിങ്ങിന് വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത് ദുരൂഹമാണ് കാര്യങ്ങൾ ആ എൻ ഒന്നും ചെയ്യാനില്ല എല്ലാം ഇവിടുന്ന് കൊടുക്കുന്ന തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടി എടുക്കേണ്ടിയിരിക്കുന്നു ഇവിടെ പറഞ്ഞു നമ്മളോട് കേന്ദ്രത്തോട് പോയി സമരം ചെയ്യാൻ പറയുന്നു കേന്ദ്രം നൽകുന്നത് ഇൻസെന്റീവും സംസ്ഥാനം നൽകുന്നത് ഓണറേറിയവും എന്നിട്ടിപ്പോൾ കേന്ദ്രം നൽകുന്ന ഇൻസെന്റീവിന് മാനദണ്ഡം ഏർപ്പെടുത്തിക്കൊണ്ട് ഓർഡർ അറിയാം അഞ്ഞൂറ് രൂപ ചാനലുകൾ വന്ന് പറഞ്ഞത് നിങ്ങളുടെ ഓർഡർ അറിയാം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പതിനയ്യായിരം വാങ്ങുന്ന ആശമാരുണ്ട് സമരക്കാർ കള്ളം പറയുന്നു രേഖകൾ കാണിക്കുകയാണ് നൂറ്റി പതിനാറ് രൂപയ്ക്ക് പണിയെടുക്കാൻ വിധിക്കപ്പെട്ട

ഈ സ്ത്രീകളെ നിങ്ങൾ തെറ്റിപ്പോയി സർക്കാർ മനസ്സിലാക്കേണ്ടത് ഇത് അങ്ങനെ യാണെങ്കിൽ സംഘടനയല്ല ഒന്നുകൂടി പറയാനുണ്ട് ഈ സമരം തുടങ്ങിയതിനു ശേഷം നിരവധി പഞ്ചായത്തുകൾ നിരവധി പഞ്ചായത്തുകൾ ആശാവർക്കർമാർ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു അവർ പ്രമേയം പാസാക്കി അധികാരം താഴെ തട്ടി പറഞ്ഞിട്ടാണ് പഞ്ചായത്തി രാജാക്കി വന്നിരിക്കുന്നത് പക്ഷേ അധികാരം പ്രയോഗിക്കാൻ പറ്റുന്നില്ല ആയിരം രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് കൂച്ചു കിഴങ്ങൾ തടസ്സം ഏർപ്പെടുത്തിയിരിക്കുന്നു പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് ആളുകൾ മനസാക്ഷിയുടെ ആളുകൾ ആശാവർക്കർമാർക്ക് ഓണറിയും കൊടുക്കാൻ സന്നദ്ധമായി വരുന്നു തൃശ്ശൂർ അങ്ങനെ വലിയ നടന്നു ശ്രീമതി മല്ലിക സാരാഭായി അടക്കമുള്ള ആളുകൾ സാറാ ജോസഫിന്റെ മുൻകൈ നൂറ് കണക്കിന് ആശാവർക്കർമാർക്ക് ഓണറിയും കൊടുക്കുന്നു ഇവിടെ തിരുവനന്തപുരത്തെ ഡോക്ടർ ജെ ദേവിക അങ്ങനെ ഒരു പരിശ്രമം തുടങ്ങി വെച്ചിരിക്കുന്നു ദേവിക മാഡം നിരവധി ആളുകളെ ബന്ധപ്പെട്ടുകൊണ്ട് അവരിൽ നിന്ന് ചെറിയ ചെറിയ തുക സമാഹരിച്ചുകൊണ്ട് ആശാവർക്കർമാരും കൈത്താങ്ങായി ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് ഇതുമൊക്കെ ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട് ഈ കേരളമാണ് ഞങ്ങളിങ്ങനെ ഞങ്ങളെ സംരക്ഷിക്കുന്നത് അതുകൊണ്ടാണ് ഈ ഇരുപത്തെട്ടാം ദിവസവും ഞങ്ങൾക്ക് ഇവിടെ വന്ന് വളരെ ആത്മാഭിമാനത്തോടുകൂടി നിൽക്കാൻ കഴിയുന്നത് കോഴിക്കോട് വേളനൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ടി പി നൌഷീദോട് തിരിച്ചിട്ടുണ്ട് പ്രിയമുള്ള സ്വാഗതം ചെയ്യുന്നു ഈ കേരളത്തിനുടനീളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ ബ്ലോക്ക് പ്രസിഡന്റുമാർ കൗൺസിലർമാർ എന്തിനാ ജോർജ് മാത്യു കുഴൽ നടക്കം വീട് വീടാങ്കരം ചെന്നാണ് ഈ സ്വാഗത സംഘങ്ങൾ രൂപീകരിച്ചത് കേരളത്തിലെ പുതിയൊരു സമരൈക്യം രൂപപ്പെട്ടിരിക്കുന്നു ആ സമരൈക്യമാണ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത് അതിന്റെ മുഴുവൻ ആളുകളെയും പേരെടുത്ത് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിരാത്തത് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തായി പറയുന്നു നിങ്ങൾ പിന്തുണ ഈ തൊഴിലാളി സമരം അത് അജയ്യമായി വിജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഓടമുറക്ക ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പെരുമഴ നിറയുമ്പോൾ പാതിരാത്രി നിങ്ങൾ ഓടി വന്നുകൊണ്ട് ഞങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി ജനങ്ങളെ കാണിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച് ഞങ്ങൾക്കിവിടെ ഭക്ഷണമായും വെള്ളമായും സംഭാവനയായി തന്നുകൊണ്ട് ഞങ്ങളുടെ പട്ടിണി ഇല്ലാതെ കിടക്കുവാന് ആശാവർക്കർമാരെ സഹായിച്ച നിങ്ങളെല്ലാ മനുഷ്യരെയും ഹൃദയമുള്ള മുഴുവൻ മനുഷ്യരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വാക്കു നിർത്തുന്നു അഭിവാദ്യം